മലയാള സാഹിത്യത്തിന്റെ മഹാപ്രപഞ്ചത്തെ എം ടി എന്ന രണ്ടക്ഷരത്തിന് ചുറ്റും കറങ്ങാൻ പ്രേരിപ്പിച്ച മാന്ത്രികൻ, വായനക്കാരനെ കഥാപാത്രമായി മാറ്റിയെടുക്കുന്ന എഴുത്തിന്റെ മാസ്മരികത നെഞ്ചേറ്റിയ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം. എം ടിയുടെ കാലത്ത് ജീവിക്കാനായി എന്ന നെടുവീർപ്പോടെ മാത്രമേ എം ടിയെ യാത്രയാക്കാനാവൂ. ചെറുകഥാകൃത്തായും നോവലിസ്റ്റായും തിരക്കഥാകൃത്തായും സംവിധായകനായും കലയുടെ വിവിധ തലങ്ങളെ തൊട്ടും തലോടിയും ആവാഹിച്ചും വിരാജിച്ചും മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന ആ നീണ്ട പേരിനുടമ മലയാളിയുടെ പ്രിയപ്പെട്ട എം ടി ആയി തീർന്നു. പാലക്കാട്ടെ കൂടല്ലൂരിൽ പുന്നയൂർ കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും മൂന്നാമത്തെ മകനായാണ് ജനനം. ഒരു പെൺകുട്ടിയെ ആഗ്രഹിച്ച് മൂന്നാമതും ഗർഭം ധരിച്ച അമ്മാളു അമ്മയ്ക്ക് കിട്ടിയ ആൺതരി. പിന്നീട് പാലക്കാട്ടെ നാടും നാട്ടുകാരും ഓരോ കഥാപാത്രമായി നമുക്ക് മുന്നിലെത്തിയത് ചരിത്രം. ചെറുപ്പത്തിലെ വായനയോട് താല്പര്യമുണ്ടായിരുന്ന എം ടി അക്കിത്തത്തെ വായിച്ചും അറിഞ്ഞുമാണ് എഴുത്തിലേക്ക് വന്നു ചേർന്നത്. പാലക്കാട്ടെ കൂടല്ലൂർ ഗ്രാമത്തിന്റെ ചിറകിലേറി ബഷീറിന്റെയും ഉറൂബിന്റെയും എസ് കെ പൊറ്റക്കാടിന്റെയും കഥകളെ നെഞ്ചോട് ചേർത്ത കോഴിക്കോട്ടേക്ക് ചേക്കേറിയ എഴുത്തുകാരൻ സാഹിത്യലോകത്തിന്റെ പല വാതായനങ്ങളാണ് തുറന്നിട്ടത്. ചില നേരം എം ടി പറഞ്ഞാൽ മാത്രം അനുസരിക്കുന്ന ബഷീറും ആകാശവാണിയിൽ എം ടിയെ കാത്തിരിക്കുന്ന തിക്കോടിയനും ഉറൂബും എഴുത്തുമേശകളൊരുക്കിയ നിരവധി ഹോട്ടലുകളും അടങ്ങുന്ന കോഴിക്കോടിന്റെ സൗഹൃദങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ചെറുബീഡിയും ചുണ്ടിൽ കത്തിച്ചു വെച്ച് കോഴിക്കോട്ടെ വീട്ടിലിരുന്ന് എം ടി എഴുതുമ്പോൾ ലോകം അദ്ദേഹത്തിന്റെ പേനത്തുമ്പിലേക്ക് ഊർന്നു വീഴും. അപ്പോൾ അമ്മുക്കുട്ടിയും വേലായുധനും ഭീമനും ഗോവിന്ദൻകുട്ടിയും ഓപ്പോളും നീലക്കണ്ണുള്ള പെൺകുട്ടിയും വിമലയുമെല്ലാം നമ്മളിൽ ഒരാളായി മാറും. നോവലിൽ പരീക്ഷണം നടത്തിയ എഴുത്തുകാരൻ കൂടിയാണ് എം ടി. നോവലിന്റെ പുറന്തോടണിഞ്ഞ കവിതയായിരുന്നു എം ടിയുടെ മഞ്ഞ്. വിമലയുടെ അനുഭൂതികൾ ഭാവഗാനമാക്കി മാറ്റിയ മഞ്ഞിന് വായനക്കാരനെ നോവലിന്റെ മറ്റൊരു ആഖ്യാന തലത്തിലേക്ക് കൊണ്ടെത്തിക്കാനായി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട മനുഷ്യജന്മങ്ങളെ എം ടി തന്റെ കഥാപാത്രങ്ങളിലൂടെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തി. മഹാഭാരതത്തിലെ ഭീമന് നായകവേഷം നൽകിയ രണ്ടാം ഊഴം അത്തരത്തിലൊരു അടയാളപ്പെടുത്തലാണ്. തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്ന അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി മറ്റൊരു അടയാളപ്പെടുത്തലാണ്. ഒരു നാട് ശവപ്പറമ്പായി മാറുമ്പോൾ ജാതിക്കും മതത്തിനും അപ്പുറത്ത് എല്ലാവരും ഒന്നാണെന്ന് പറഞ്ഞു വെക്കുന്ന അസുരവിത്ത് എഴുത്തുകാരന്റെ ദീർഘവീക്ഷണത്തെ ആവോളം ഏറ്റുന്നുണ്ട്. ശക്തിയും മൂർച്ചയുമേറിയ അളന്നു മുറിച്ച വാക്കുകളാണ് എം ടിയുടേത്. ചിലപ്പോൾ മൗനം പോലും വലിയൊരു വാക്കായി തീരുന്ന പ്രയോഗങ്ങൾ. പ്രതിയോഗികൾ പോലും ബഹുമാനിക്കുന്ന തലത്തിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന എഴുത്തുകാരൻ.
വെറും കഥകൾക്കും നോവലിനുമപ്പുറത്ത് ചരിത്രത്തിന്റെ വെളിപാടുകൂടിയാണ് ഓരോ രചനയും. ജന്മിത്തവും ജാതിയുമടങ്ങുന്ന കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥയെ കോറിയിടുന്ന ചരിത്രങ്ങളാണ് മിക്കവയും. സമൂഹത്തോട് സമരസപ്പെട്ടും കലഹിച്ചും ഓരോ കഥാപാത്രവും ചരിത്രത്തിന്റെ ഭാഗഭാക്കാകും. ചെറുകഥയിലൂടെയും നോവലിലൂടെയും തിരക്കഥയിലൂടെയും മുന്നേറിയ എം ടിയുടെ യാത്ര അത്ര നിസ്സാരമായിരുന്നില്ല. മുറപ്പെണ്ണിൽ തുടങ്ങി മനോരഥങ്ങളിൽ എത്തി നിൽക്കുന്ന ഓരോ സിനിമാ കഥയും കാലത്തിന്റെ ചുവർച്ചിത്രങ്ങളാണ്. അദ്ദേഹം പരിചയപ്പെടുത്തിയ ഓരോ കഥാപാത്രവും ആരും പറയാത്ത കഥകളുടെ നേർസാക്ഷ്യങ്ങൾ കൂടിയാവുന്നുണ്ട്. നൂറ്റാണ്ടുകളായി പറഞ്ഞു കേട്ട ചതിയൻ ചന്തുവിന്റെ പറയാതെ പോയ കഥ തിരക്കഥയുടെ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ എം ടി മലയാളത്തിന് സമ്മാനിച്ചത് എക്കാലത്തെയും മികച്ച സർഗസൃഷ്ടിയിലൊന്നായിരുന്നു. വർഷങ്ങൾക്കിപ്പുറവും എം ടി എഴുതിയ ഓരോ സംഭാഷണവും മറക്കാതെ ഓരോ സിനിമാസ്വാദകന്റെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നു തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലെ കൃത്യതയും ചടുലതയും. പള്ളിവാളും കാൽച്ചിലമ്പും നിർമാല്യമായി പരിണമിക്കുമ്പോൾ കഥാകൃത്തിൽ നിന്നും തിരക്കഥാകൃത്തിലേക്കും അവിടെ നിന്ന് സംവിധായകനിലേക്കുമുള്ള ദൂരമായിരുന്നു അദ്ദേഹത്തിന് എഴുത്തെന്ന് ബോധ്യപ്പെടും. അവ അവസാനിക്കുന്നിടത്ത് നിന്നും നമ്മെ വീണ്ടും തിരിച്ചു നടത്തും. പ്രിയ എഴുത്തുകാരാ, വിട. മലയാള സാഹിത്യത്തിൽ താങ്കൾ നടന്നു തീർത്ത വഴിദൂരവും താങ്കളുടെ പാദമുദ്രകളും ഞങ്ങളുടെ മനസ്സുകളിൽ മായാതെ മങ്ങാതെ നിലനിൽക്കും.